കുന്നംകുളം ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗവും തുടർ പ്രവർത്തനങ്ങളുടെ ആസൂത്രണ യോഗവും നടന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുമേഷ് NS ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ രത്നകുമാരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോൺ മാസ്റ്റർ, ബിന്ദു മോൾ എന്നിവർ സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം medical officer in charge doctor Merin T Jerome ആമുഖ പ്രഭാഷണവും ഹെൽത്ത് ഇൻസ്പെക്ടർ CV Ajaykumar വിഷയാവതരണവും നടത്തി. മെയ് 18-നകം തന്നെ പഞ്ചായത്തിലെ 13 വാർഡുകളിലെയും വാർഡുതല ആരോഗ്യ ശുചിത്വ സമിതി യോഗങ്ങൾ പൂർത്തിയാക്കാൻ യോഗം തീരുമാനിച്ചു. മെയ് 23-നകം സ്ഥാപനങ്ങളുടെയും പൊതുസ്ഥലങ്ങളുടെയും ശുചീകരിക്കുന്നതിനും പറമ്പുകളിലും നിർമ്മാണ സ്ഥലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനും യോഗം തീരുമാനിച്ചു. മെയ് 16-ന് ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തോടനുബന്ധിച്ച് ഉറവിട നശീകരണ പ്രവർത്തനങ്ങളുടെ മാസ് ക്യാമ്പയിൻ നടത്തും. ആശുപത്രികൾ, ഗാർഹിക പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ നടത്താനും ഈഡിസ് കൊതുക് സാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ ജനപങ്കാളിത്തത്തോടെ സംയോജിത കൊതുക് നിയന്ത്രണ പ്രവർത്തനങ്ങൾ നടത്താനും യോഗത്തിൽ തീരുമാനമായി. മെയ് 21-ന് ഹെൽത്തി കേരള ശുചിത്വ പരിശോധനയും മെയ് 29 മുതൽ ജൂൺ 10 വരെ ജലശുദ്ധീകരണ ബോധവൽക്കരണ പരിപാടിയും ആഴ്ചയിലൊരിക്കൽ ഡ്രൈഡേ ആചരണവും നടത്തും. പൊതുജനാരോഗ്യ നിയമങ്ങളെ സംബന്ധിച്ച ആദ്യഘട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം നിയമലംഘനം തുടരുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കും. യോഗത്തിൽ പഴഞ്ഞി സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ KU Jayashree സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി V Vrinda നന്ദിയും പറഞ്ഞു.
അതിനൊരു രൂപരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ നമ്മളിവിടെ യോഗം വിളിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ രോഗം വരുന്നതിന് മുൻപ് രോഗപ്രതിരോധം ആണ് ഏറ്റവും അഭികാമ്യം എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ നമുക്കറിയാം, ഈ കൊതുക് മൂലമുണ്ടാകുന്ന വളരെ അപകടകരമായ രീതിയിലുള്ള അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ നമുക്കറിയാം. ഇപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ തന്നെ ഒരു പ്രത്യേകതരം പനി രൂപപ്പെട്ടിട്ടുണ്ട്, മഞ്ഞപ്പിത്തം രൂപപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ നാലും അഞ്ചും ആളുകളുടെ മരണത്തിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ ഈ നമ്മുടെ പഞ്ചായത്തിനെ മൊത്തത്തിലൊരു രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായി നമുക്ക് ഒരു മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ വിവിധ വാർഡുകളിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കണം, അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങൾ ഒഴിവാക്കുന്നതിന് കൊതുകുകൾ വളരുന്നതിന് ഉള്ള സാഹചര്യം ഇല്ലാതാക്കണം. നമുക്ക് കൂട്ടായിട്ട്, നമുക്ക് എല്ലാവർക്കും കൂട്ടായിട്ട് ഒത്തൊരുമിച്ച് വാർഡ് തലത്തിൽ, അതായത് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ നമുക്ക് ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനാവശ്യമായ മാർഗരേഖകളും നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവും, നമ്മൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്.